കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി രീതിയിൽ ഒരു പയർ തോരൻ നോക്കാം. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണല്ലോ, അതുപോലെ പ്രോട്ടീൻ റിച്ചുമാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാൻ ഇതുപോലത്തെ സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ കുമിച്ചെടുത്തിട്ടില്ല, ഇവിടെ നിന്ന് ഇങ്ങനെ നീക്കിയിട്ടുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അതല്ല, ഇവിടെ നീക്കിയിട്ട് അങ്ങനെയാണ് എടുത്തത്. അതാണ് ഒരു ഗ്ലാസ് എന്ന് പറയുന്നത്. അപ്പോഴതിന് വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഇപ്പോൾ പയറൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോഴിവിടെ കറണ്ട് പോയി. അതുണ്ടല്ലേ, അഥവാ വെള്ളം തികഞ്ഞില്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കുക. ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇപ്പോഴും ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്, കോക്കനട്ട് ഓയിൽ. അത് കഴിഞ്ഞ് ചെറിയൊരു പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇത്രയൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്കിനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു രണ്ട് സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. രണ്ട് മീഡിയം സൈസ് സവാളയാണ് അരിഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൻ്റെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ശകലം മഞ്ഞൾപ്പൊടിയും ശകലം ജീരകവും കൂടെ ഇട്ട് വേണമെന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. അവിടെ ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടല്ലേ. നമ്മുടെ സവാളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആ വെന്തിരിക്കുന്ന പയറ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പയറ് വെന്ത വെള്ളത്തോടെ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അതേപോലെ ഇതിലേക്ക് ഇനി ഒരു വൺ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡറോട് ഇട്ട് കൊടുക്കുക. പിന്നെ പെപ്പർ പൗഡർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. വൺ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്.
ഇത് തന്നെ മതിയാവും. ഇനി ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതേപോലെ രണ്ട് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴും നമ്മുടെ റെസിപ്പി എന്താ, അപ്പോഴല്പം വെന്തുപോയി കൂട്ടുകാരെ, കുറച്ചുകൂടെ നേരത്തെ. ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഉണ്ടല്ലേ ഉണ്ടല്ലേ വെരി ടേസ്റ്റി റെസിപ്പി, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോഴെല്ലാവരും ചെയ്യാൻ നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.